നമസ്കാരം. ആ, നാളെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നമ്മുടെ ടൊവി ബ്രോന്റെ എ ആർ എം റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്ട് ചെയ്തേക്കണത്. അപ്പൊ
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ വിഷയത്തിലോട്ട് നേരെ വരാം. നമ്മുടെ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്, പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് ആദ്യമേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആരാണ് ഏതാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അവസാനം ആ പവർ ഗ്രൂപ്പിലെ മൂന്ന് ഹെഡായിട്ടുള്ള അംഗങ്ങളെ കണ്ടെത്തിയിരിക്കുന്നു. ടൊവിനോ, പിന്നെ നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ, ആസിഫ് അലി. ഇവർ മൂന്ന് പേരുമാണെന്ന് പവർ ഗ്രൂപ്പിലെ മെയിൻ ഹെഡെന്ന് നമ്മുടെ ഒമർക്ക കണ്ടെത്തിയിട്ടുണ്ട്. ഒമർക്ക് അറിയാലോ, ഒമർ ലുലു ബിഗ് ബോസ് താരവും ഡയറക്ടറുമായിട്ടുള്ള ഒമർക്ക കണ്ടെത്തിയിരിക്കുകയാണ് ഈ പവർ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ് ഈ പറയുന്ന മൂന്ന് പേരെന്ന്. എന്തായാലും അതിലോട്ടെല്ലാം വിഷയം വിഷയമായി വരും. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക, എങ്കിലേ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്ലിയർ ആവത്തുള്ളൂ. ഇപ്പോൾ ഈ ഓണ സമയത്ത് ആസിഫ് അലി, ടൊവിനോ, ആന്റണി വർഗീസ് പെപ്പെ ഇവരെ മൂന്ന് പേരുടെ സിനിമ ഇറങ്ങുന്നുണ്ട്. മൂന്ന് പേർക്ക് മൂന്ന് സിനിമയാണ് ഇറങ്ങുന്നത്, ഒറ്റ പടമല്ല, മൂന്ന് മൂന്ന് പേരുടെ മൂന്ന് പടമാണ്. അപ്പൊ ഇവരെ മൂന്ന് പേരെ പടവും ഇവർ മൂന്ന് പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാണണം, ഇവന്റെ പടം അവൻ കാണണം, അവന്റെ പടം ഇവൻ കാണണം, ഇവന്റെ പടം അവൻ കാണണമെന്ന്, എന്റെ എല്ലാവരുടെ പടം കൂടെ നമ്മൾ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് ആ വീഡിയോ കണ്ടു നോക്കാം.
നമസ്കാരം. ആ, നാളെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നമ്മുടെ ടൊവി ബ്രോന്റെ എ ആർ എം റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്ട് ചെയ്തേക്കണത്. അപ്പൊ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്, ത്രീ ഡി സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, ആ വിഷ്വൽ ട്രീറ്റ് എക്സ്പീരിയൻസ് ചെയ്യുക.
അതേപോലെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നാളെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി നായകനായ ദിൻജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ റിലീസാവുന്നുണ്ട്. ആ സിനിമ ഒരു നല്ല ഇന്റൻസ് ത്രില്ലർ സ്വഭാവത്തിലുള്ള സിനിമയാണെന്നാണ് അതിന്റെ ഭയങ്കര ഇൻട്രീഗിംഗ് ആയിട്ടുള്ള ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സിനിമയും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അപ്പൊ ബ്രോ, എന്റെ
അതിന് നമുക്ക് വേറെ ആലോചിച്ചിട്ടുണ്ട്.
ആ ഓക്കെ Okay okay.
വരും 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 വരും.
Yes, അപ്പോ ആ ആള് ഞാനാണ്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച, നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ നായകനാവുന്ന അജിത് മാമ്പള്ളി ഡയറക്ട് ചെയ്യുന്ന ഒരു കലക്കൻ ഇടിപ്പടം വരുന്നുണ്ട്, കൊണ്ടൽ. നിങ്ങൾ എല്ലാവരും ഇതിനോടകം ട്രെയിലർ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആ ഒറ്റ ട്രെയിലർ മതി നമ്മൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ. ആ ട്രെയിലറിന്റെ ലാസ്റ്റ് ഷോട്ട് മാത്രം മതി നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോ പതിമൂന്നാം തീയതി കൊണ്ടലുണ്ട്. നാളെ നമ്മൾ മലയാളികൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഒരുപാട് നാൾ കൂടി നമ്മൾ കാണാൻ പോകുന്ന, എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ഒരു three D film, yes, A R M, അജയന്റെ രണ്ടാം മോഷണം, ടൊവിനോ തോമസ്. ഓക്കെ, എന്റെ ഓണത്തിന്റെ വാച്ച് ലിസ്റ്റിലുള്ള രണ്ട് പടങ്ങളാണ്. അതിനോടൊപ്പം യെസ്, കിഷ്കിന്ധാ കാണ്ഡം റിലീസുണ്ട് നാളെ. ആ, ഞാനും അപർണ ബാലമുരളിയുമാണ് അതിലുള്ളത്. അപ്പോ വീണ്ടും ഓണം ആഘോഷിക്കാൻ തിയേറ്ററിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു, ഞങ്ങൾ ക്ഷണിക്കുന്നു. തിയേറ്ററിലേക്ക് വരിക. ഈ ഓണം നമുക്ക് അടിപൊളിയാക്കാം.
അപ്പൊ ഈ മൂന്ന് പടങ്ങളും ഇറങ്ങുന്നു. ഇവര് മൂന്നുപേരും സുഹൃത്തുക്കളാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ പടങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു. ഓണമായതുകൊണ്ട് ഇവരുടെ മൂന്ന് പേരുടെ സിനിമകൾ ഇവർ മൂന്നുപേരും പ്രൊമോട്ട് ചെയ്യുന്നു. അവർ മൂന്നുപേരും ഫ്രണ്ട്സാണ്. ഇപ്പൊ എന്റെ ഫ്രണ്ട്സിന്റെ പടം ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ പ്രൊമോട്ട് ചെയ്യും എന്ന് പറഞ്ഞ് ഈ ഓണ സമയത്ത് ഇറങ്ങുന്ന എല്ലാ പടവും എനിക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും ഇല്ല. എന്റെ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് വിളിച്ചു നാളെയുടെ എന്റെ പടം ഇറങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രൊമോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അതിന് നമ്മുടെ ഒമർക്ക് കണ്ടെത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പുകൾ ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്, ഇവരാണ് പവർ ഗ്രൂപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഒമർക്ക് കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഒമർക്കയ്ക്ക് കുരുപൊട്ടാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഈ സമയത്ത് നിങ്ങളുടെ പടം മാത്രമല്ലടെ നമ്മളെ പോലെയുള്ളവരുടെ പടങ്ങൾ ഇറങ്ങുന്നുണ്ട് എന്ന് ഒമർക്ക പറയുന്നുണ്ട്. എന്തായാലും ഒമർക്കയുടെ പടത്തിന്റെ പോസ്റ്റർ ഞാൻ ഇവിടെ സൈഡിലൊന്ന് കൊടുക്കാം. എന്തൊരു ബോയ്സ് എന്നാ, എന്തോ ബാഡ് ബോയ്സ്, ആ ബാഡ് ബോയ്സ് എന്നാണ് ആ പടത്തിന്റെ പേര്. ഞാൻ പോസ്റ്റർ അവിടെ കൊടുക്കാം. എന്തായാലും ഒമർക്കയ്ക്ക് പ്രൊമോഷൻ ഇല്ല എന്ന് പറഞ്ഞ് ഒമർക്ക വിഷമിക്കണ്ട. എൻ്റെ വീഡിയോ കാണുന്ന പത്ത് പേരെങ്കിൽ പത്ത് പേര്, അവരിലൂടെ ഞാൻ ഒമർക്കയുടെ ബാഡ് ബോയ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നു. സന്തോഷമായില്ലേ? എന്തായാലും ഒമർക്കയുടെ പോസ്റ്റ് ഞാൻ ഒന്ന് കൊടുക്കാം. പ്രിയപ്പെട്ട ടൊവിനോ, ആസിഫ്, പെപ്പെ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും കുമ്മാട്ടിക്കിളിയും ഗാങ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർഷാദ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങൾ ഓണത്തിന് തന്നെ ആണ് റിലീസ്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളെക്കാൾ പവർഫുൾ ആണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ. എല്ലാവരും ലാഭവും മുതൽ മുടക്കും തിരിച്ചു പിടിക്കട്ടെ. ഓക്കെ, മുതൽ മുടക്കും കാര്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കട്ടെ. അതിന് അവരുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് അവർ മൂന്ന് പേരും അവരുടെ പടങ്ങൾ പ്രൊമോട്ട് ചെയ്തതിൽ എന്തിനാണ് കുരുപൊട്ടാ നിൽക്കുന്നതെന്നാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. ഇനിയിപ്പോ ഒമർക്കയുടെ ഫ്രണ്ട്സിനെ എല്ലാം കൊണ്ട് ഒമർക്ക് പ്രൊമോട്ട് ചെയ്യും, നിങ്ങളും വീഡിയോ ഇട്ട് പ്രൊമോട്ട് ചെയ്യും, അവര് പ്രൊമോട്ട് ചെയ്തിട്ട് തന്നെ അത് അവരുടെ ഫ്രണ്ട് സർക്കിൾ അവരുടെ മൂന്ന് പേരെ പടം അവര് പ്രൊമോട്ട് ചെയ്യുന്നതിൽ എന്താണ് ഇതിന്റെ നിങ്ങളുടെ സിനിമ ഫീൽഡിന്റെ അകത്ത് നിങ്ങൾ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വരെ അടിക്കാൻ നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി വേറൊരു പോസ്റ്റ് ഞാനൊന്ന് കൊടുക്കാം. പവർ ഗ്രൂപ്പ് ഉണ്ടാവുന്നത് എങ്ങനെ? ഷിലു അബ്രഹാം ഉദാഹരണ സഹിതം പറയുന്നു. ഓണത്തിന് പല സിനിമകളും റിലീസ് ആവുന്നുണ്ട്. ഇന്നലെ ടൊവിനോ, പെപ്പെ, ആസിഫ് ഇവർ മൂന്നുപേരും ചേർന്ന് ഒന്നിച്ചൊരു വീഡിയോ ചെയ്തു. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പടങ്ങൾ റിലീസുള്ള കാര്യം മൂന്ന് പേരും പറഞ്ഞു. ഉദാഹരണം, എ പറഞ്ഞു നമ്മുടെ സ്വന്തം ടിയുടെ പടം ഓണത്തിനുണ്ട്, എല്ലാവരും കാണണം. ടി പറഞ്ഞു ഞങ്ങളുടെ ചക്കര എയുടെ പടം ഓണത്തിനുണ്ട്, എല്ലാവരും കാണണം. അങ്ങനെ അങ്ങനെ സ്വാഭാവികമായി ഈ മൂന്ന് പേരും വലിയ താരങ്ങളായതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ഓണത്തിന് ഇവരുടെ മൂന്ന് പേരുടെ പടങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതാം. അതിന് എതിരെ എങ്ങനെയാണ് പവർ ഗ്രൂപ്പുകൾ ഉണ്ടാവുന്നത് എന്ന് ആണ് ഷീലു അബ്രഹാം പറയുന്നത്. കാരണം വീഡിയോയിൽ വേറെ പടങ്ങൾ ഓണത്തിന് റിലീസുണ്ട് എന്ന് ഈ കൂട്ടർ മെൻഷൻ ചെയ്യുന്നില്ല. ഷീലു നിർമ്മിക്കുന്ന ഒമർ ചിത്രം ബാഡ് ബോയ്സും ഓണത്തിന് റിലീസുണ്ട്. കൂടാതെ കുമ്മാട്ടിക്കിളിയും സുകുമാരക്കുറുപ്പും തുടങ്ങിയ പടങ്ങൾ ഉണ്ട്. ഓണത്തിന് ഇറങ്ങുന്ന എല്ലാ പടങ്ങളും വിജയിക്കട്ടെ എന്ന് പറയുന്നതിന് പകരം ഞങ്ങൾ മൂന്നുപേരും പടങ്ങൾ കാണാൻ എല്ലാവരും വരണം എന്ന് രീതിയിൽ പറഞ്ഞതാണ് വിവാദങ്ങൾക്ക് കാരണം. ഇനി എന്റെ പ്രവചനം, ഓണത്തിന് ഇറങ്ങുന്ന എല്ലാ സിനിമകളും പോസിറ്റീവ് അഭിപ്രായം വരും എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒമർക്ക് തന്നെ തന്റെ പ്രൊഫൈലിൽ പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ടൊവിനോയുടെയും ഈ പറയുന്ന പെപ്പയുടെ ആസിഫ് അലിയുടെ ഒരു പോസ്റ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോയ്ക്ക് മേളിലൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മമ്മൂക്കയുടെയോ ലാലേട്ടന്റെയോ പടങ്ങൾ ഈ ഓണത്തിന് റിലീസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഇത്തരത്തിൽ അവഗണിക്കുമായിരുന്നോ? ബസൂക്കയും ബറോസിക്കയും പരാമർശിക്കാതെ ഈ വീഡിയോ ഇവർ ചെയ്ത് ഇടുമായിരുന്നോ എന്നൊക്കെ പറഞ്ഞു. മറ്റേ മമ്മൂട്ടിയുടെ പടമൊക്കെ വരാൻ പോവില്ലേ, അപ്പൊ അങ്ങനെ ഒരു ടോക്കിലും ഒമർക്ക് മൊത്തം ഇവരെ ചെളിവാരി അടിക്കുകയാണ്. ഞാൻ പറയണ ഒമർക്ക് നിങ്ങളൊന്ന് ഒന്ന് ചിന്തിക്കുക, വേറെ ഒന്നുമല്ല. ഈ പറയുന്ന പോലെ അവർ മൂന്ന് പേരും ഫ്രണ്ട്സാണ്. അവരുടെ പടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊമോട്ട് ചെയ്ത് അതിലിപ്പോ എന്താണ് തെറ്റിരിക്കുന്നത്? എനിക്ക് അതാണ് ഒരു ജെന്യൂൻ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് വായിക്കാം. എന്റെ പൊന്നിക്ക, ഇങ്ങനത്തെ വാണക്കുറ്റികളൊക്കെ വിട്ടുകളയുക. സിനിമ നല്ലതാണോ പ്രേക്ഷക ആണ് സിനിമ വിജയിപ്പിക്കുന്നത്, അല്ലാതെ ഇവന്മാരെ മൂന്ന് പേരെയും കൂടി ഇവന്മാരുടെ സിനിമയെ പറഞ്ഞുകൊണ്ട് ഇവ ഇവരുടെ സിനിമ വിജയിക്കണമെന്ന് ഉദയനാണ് താരത്തിൽ മുകേഷ് ഏട്ടൻ ലാലേട്ടനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ശ്രീനിവാസ പടത്തിന് വരുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ അതുപോലെ ഇതും കാണുക ഇക്കാട പടം എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയും, പടം കൊള്ളാമോ പടം ഓടും. അതിപ്പോ ആരെ പടമെന്നോ ഏത് പടമെന്നൊന്നുമില്ല. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ചിലപ്പം പ്രമുഖ നടന്മാരല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം ഡൗൺ ആയിട്ടേക്കും. അവസാനം ഒന്ന് രണ്ട് റിവ്യൂസോ അല്ലെങ്കിൽ ആൾക്കാർ നല്ല പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം അടിച്ചങ്ങ് കയറിക്കോളും. പിന്നെ അതാണ് സത്യം പറഞ്ഞ് നടക്കുന്നത്. അത് പൊളിപ്പടമാണെങ്കിൽ പൊളിഞ്ഞ് തരിപ്പണമാവും, നല്ല പടമാണെങ്കിൽ ഓടും. അതിലിനിയിപ്പോൾ ഒമറൊക്കെ പറഞ്ഞ് ഈ വിഷമിച്ച് ഈ കരഞ്ഞ് വിഴിഞ്ഞ് മോങ്ങേണ്ട കാര്യമൊന്നുമില്ല. അവർ ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തു, അതിന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇമോഷണൽ ആവുന്നത്? സത്യം അതാണ് അതിന്റെ ജെനുവിൻ ആയിട്ടുള്ള ഒരു റിപ്ലൈ. അവർ ഫ്രണ്ട്സാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ പടം പ്രൊമോട്ട് ചെയ്ത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒക്കെ വെച്ച് പടം പ്രൊമോട്ട് ചെയ്യും, നിങ്ങളും പ്രൊമോട്ട് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രൊമോട്ട് ചെയ്യും, ആരെങ്കിലും പറഞ്ഞോ ചെയ്യരുതെന്ന്. ഇതിപ്പം നിങ്ങൾക്ക് കുരുപൊട്ടിയതിന്റെ റീസൺ വേറെ ഒന്നുമില്ല, അവർ മൂന്നുപേരും അത്യാവശ്യം നല്ല ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഉള്ള നടന്മാരാണ്. അതുകൊണ്ട് തന്നെ അവരെ മൂന്നുപേരെ പടം, പ്രത്യേകിച്ച് ടൊവിനോയുടെയും പെപ്പയുടെയും പടം നാട്ടുകാർ വെയിറ്റിംഗ് ആയിട്ടിരിക്കുന്ന രണ്ട് മൂവിയാണ്. ആ രണ്ട് മൂവിയും നന്നായിട്ട് ഓടുമെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഗ്യാപ്പിൽ കയറി അടിച്ചു കഴിഞ്ഞ് ഒരു വിമർശനം അല്ലെ ഒരു വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഗ്യാപ്പിൽ ഒമർക്കയുടെ പടം പത്താളറിയും എന്നതാണ് ഇതിന്റെ ഒരു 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 ബിസിനസ് ട്രിക്ക് എന്ന് പറയാം. അത് തന്നെയാണ് ഇവിടെ ഒമർക്ക പ്രയോഗിച്ചതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇതിന്റെ ഇടയിൽ കൂടി ഒരു വിവാദം ഉണ്ടാക്കുമ്പോൾ നൈസായിട്ട് നിങ്ങൾ പടം ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊമോട്ട് ആവുകയാണ് ചെയ്യുന്നത്. എന്തായാലും നല്ല ഐഡിയ ആണ്. എന്നാലും പക്ഷെ ഒരു മാനാറി ഐഡിയ ആയിപ്പോയി ഒമർക്ക. ഇനി നമ്മളെ ഡയറക്ടർ ബാലു പറയുന്ന ഞാനൊന്ന് കൊടുക്കാം. അവർ സുഹൃത്തുക്കൾ അവരുടെ സിനിമ പ്രൊമോട്ട് ചെയ്തു എന്ന് കരുതി അതിൽ വേറെ ആരുടെയും സിനിമ കാണരുതെന്ന് പറഞ്ഞിട്ടോ അർത്ഥം വെച്ചിട്ടോ ഇല്ല. സിനിമകളെ തഴഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രതിഭ ട്യൂട്ടോറിയൽ എന്ന പേരിൽ നാളെ ഇറങ്ങുന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ ഈ പോസ്റ്റിൽ. അതുപോലെ അവരും ചില പേരുകൾ വിട്ടുപോയി, അതിനെ ആ സെൻസിൽ എടുത്താൽ പോരെ എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് ഡയറക്ടർ ബാലു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവർ ഫ്രണ്ട്സാണ്, അവർ അവരുടെ ഫ്രണ്ട് സർക്കിളിലുള്ള സിനിമകൾ അങ്ങ് പ്രൊമോട്ട് ചെയ്ത്. അതിനിപ്പോ ആർക്കാണ് ഇവിടെ കുരുകൂട്ടായിരിക്കുന്നത്? എന്തുവാ ഒമർക്ക നിങ്ങളിങ്ങനെ കഞ്ഞി പിള്ളേരെ പല പണ്ട് സ്കൂൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ആ മറ്റേ അവിച്ച മുട്ട തരും, അവിച്ച മുട്ട, പുഴുങ്ങിയ മുട്ട എന്നൊക്കെ പറയും, പല സ്ഥലത്തും പല പേര്. സ്കൂളിൽ തരും പുഴുങ്ങിയ മുട്ടയും പാലൊക്കെ തരും. അന്ന് നമ്മൾ ഓടി നടന്ന് അടി വെച്ച് വാങ്ങി കുടിക്കുന്ന ഒരു ടെൻഡൻസി ആണല്ലോ നിങ്ങൾ ഇവിടെ കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ ഗ്യാപ്പിൽ കയറി വിവാദം ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നു. നല്ല സ്ട്രാറ്റജിയാണ്, നല്ല കാര്യമാണ്. ബിഗ് ബോസിലൊക്കെ പോയല്ലേ, അത്യാവശ്യം സ്ട്രാറ്റജികൾ ഉപയോഗിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഒമർക്കൊക്കെ എന്തായാലും കാണും, നല്ല കാര്യം. പക്ഷേ എന്നും പറഞ്ഞിട്ട് അവരെ കരിവാരി അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഗ്യാപ്പിൽ കയറി അങ്ങ് അടിച്ച് പ്രൊമോട്ട് ചെയ്താൽ മതിയായിരുന്നു. അല്ലാതെ അവർ ചെയ്തത് തെറ്റാണെന്നൊന്നും എനിക്ക് ഒരു ശതമാനം പോലും പറയാൻ സാധിക്കത്തില്ല. അവരെന്താണ്, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട് സർക്കിളിലുള്ളവരെ പടങ്ങൾ പ്രൊമോട്ട് ചെയ്തു, അതിലിപ്പോൾ ആർക്കാണ് കുറ്റം പറയാതിരിക്കുന്നത്? പിന്നെ അവർ വന്നിട്ട് ഇനി ഒരു ബന്ധമല്ലാത്ത നിങ്ങളെ പടം പ്രൊമോട്ട് ചെയ്യണം, അതിന്റെ ആവശ്യമൊന്നുമില്ല. അവർ അവരുടെ ഫ്രണ്ട് സർക്കിളിൽ അവർ മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പുതിയ രീതി, ഒരു പുതിയ സ്ട്രാറ്റജി പ്രൊമോഷൻ അവർ ഒന്ന് ഇട്ട്, അതായത് ടൊവിനോ ആസിഫ് അലിയുടെ പറയുന്നു, പെപ്പെ ടൊവിനോയുടെ പറയുന്നു, ആസിഫ് അലി പെപ്പയുടെയും ബാക്കിയുള്ള എല്ലാവരെയും കൂടി ചേർത്ത് പറയുന്നു. നല്ലൊരു സ്ട്രാറ്റജി അവർ പുതുതായിട്ട് ആദ്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് ഇറക്കി. അതിന് കണ്ടു കുരുപൊട്ടി ഇങ്ങനെ ഇരുന്ന് മോങ്ങാൻ മാത്രം ഒമറക്ക എന്തുവാ നിങ്ങൾ? നിങ്ങളെ ബാഡ് ബോയ്സ് അങ്ങ് അടിച്ച് കയറട്ടെ, അടിച്ച് കയറി വാ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ജനങ്ങളുടെ അഭിപ്രായം എന്താണ്? Comment below guys, comment below.